ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് ചെറിയൊരു ടോപ്പിക്കാണ്, തിണകളെക്കുറിച്ചാണ്. സംഘകാലഘട്ടത്തിലെ കൃതികളിൽ നിന്നും നൽകുന്ന അല്ലെങ്കിൽ കൃതികളിൽ നിന്ന് നൽകുന്ന വിവരങ്ങളനുസരിച്ചാണ് പ്രാചീന തമിഴകത്തെ അഞ്ച് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നത്. ഇവയാണ് തിണകൾ എന്നറിയപ്പെടുന്നത്. അതായത് കേരളത്തെ നമ്മൾ തിരിച്ചിരിക്കുന്ന പോലെ തന്നെ തീരപ്രദേശം, മലനാട്, ഇടനാട് അങ്ങനെയുള്ളതുപോലെ തമിഴ്നാട്ടിൻ്റെ, അതായത് തമിഴകത്തെ അഞ്ച് വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കും. അവ തിണകൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, മിക്ക എക്സാമുകളിലും തിണകളെക്കുറിച്ചുള്ള ചോദ്യം കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ പ്രധാനമായും അഞ്ച് തിണകളാണ് വരുന്നത്. തമിഴകത്തെ തിണയായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ വരുന്നത് കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ എന്നിങ്ങനെയാണ്. ഈ അഞ്ച് തിണകളും ഏതൊക്കെ പ്രദേശങ്ങളുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. സംഘകാലത്തെ തിണകൾ അഞ്ചായി തരംതിരിച്ചിട്ടുണ്ട്. അതിലാദ്യമായി വരുന്നത് കുറിഞ്ചിയാണ്. കുറിഞ്ചി എന്ന് പറയുന്നത് കാടും മലയും നിറഞ്ഞ പ്രദേശങ്ങളിലാണ് കുറിഞ്ചി തിണയായി വരുന്നത്. തിണകളിലെ കുറിഞ്ചി എന്ന് വരുന്നത് കാടും മലയും നിറഞ്ഞ പ്രദേശങ്ങൾ, അതായത് പർവ്വത പ്രദേശങ്ങളെന്ന് അറിയപ്പെടുന്നു. അവിടുത്തെ ജനങ്ങൾ ഏർപ്പെട്ടിരുന്ന തൊഴിലെന്ന് പറയുന്നത് വേട്ടയാടലും വനവിഭവങ്ങൾ ശേഖരിക്കലുമാണ്. അതായത് വനപ്രദേശങ്ങളിൽ എന്തായിരിക്കും കൂടുതലും വേട്ടയാടലും വനവിഭവങ്ങൾ ശേഖരിക്കലുമാണ്. കുറിഞ്ചി എന്ന് പറയുന്നത് കാടും മലയും നിറഞ്ഞ പ്രദേശങ്ങൾ, പർവ്വത പ്രദേശങ്ങളാണ് കുറിഞ്ചി തിണയായിട്ട് വരുന്നത്. രണ്ടാമതായി വരുന്ന തിണയാണ് മുല്ലൈ. രണ്ടാമതായി വരുന്ന തിണ ഏതാണെന്ന് ചോദിച്ചാൽ മുല്ലയാണ്. പുൽമേടുകളാണ് അവിടെ കാണപ്പെടുന്നത്. ഈ മുല്ലൈ തിണകളിൽ കാണപ്പെടുന്നത് പുൽമേടുകളാണ്. കന്നുകാലി വളർത്തലാണ് അവിടുത്തെ ജനങ്ങൾ ഏർപ്പെട്ടിരുന്ന തൊഴിലുകൾ. പുല്ലുകൾ കൂടുതലായി ഉള്ള ഭാഗത്താണ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കന്നുകാലികൾ വളർത്താൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടാമതായി വരുന്നത് മുല്ലയാണ്. പുൽമേടുകളാണ് ആ തിണകളിൽ വരുന്നത്. മൂന്നാമതായി വരുന്ന തിണയാണ് പാലൈ. അതായത് വരണ്ട പ്രദേശങ്ങളാണ് അല്ലെങ്കിൽ പാഴ് പ്രദേശങ്ങളിലെയാണ് ഈ പാലൈ വനങ്ങൾ. പാലൈ വനങ്ങൾ തമിഴിലൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ? പാലൈ വനം എന്ന് പറയുന്നത് എന്താണ്? വരണ്ട പ്രദേശങ്ങളിലെയാണ് സൂചിപ്പിക്കുന്നത്. അവിടെയുള്ള ജനങ്ങൾ ചെയ്തിരുന്ന തൊഴിലെന്ന് പറയുന്നത് കവർച്ചയാണ്. മറ്റുള്ള ജനങ്ങളെല്ലാം അവരിനെയൊക്കെ എന്ത് ചെയ്യുക, കവർച്ചയായിരുന്നു ഈ പാലൈ വനങ്ങളിലെ ജനങ്ങൾ ചെയ്തിരുന്നത്. വരണ്ട പ്രദേശങ്ങളാണ് പാലൈ എന്ന് അറിയപ്പെടുന്നത്, പാലൈ തിണകളെന്ന് അറിയപ്പെടുന്നത്. നാലാമതായി വരുന്ന തിണ എന്നറിയപ്പെടുന്നത് മരുതമാണ്. വയൽ പ്രദേശങ്ങളിലെയാണ് മരുതം തിണ സൂചിപ്പിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ ഏർപ്പെട്ടിരുന്ന തൊഴിലെന്നറിയപ്പെടുന്നത് കൃഷി രീതിയാണ്. കൃഷിയാണ് അവിടുത്തെ ജനങ്ങൾ ഏർപ്പെട്ടിരുന്ന തൊഴിൽ. മരുതം സൂചിപ്പിക്കുന്നത് വയൽ പ്രദേശങ്ങളിലാണ്. അഞ്ചാമതായി വരുന്ന തിണ എന്നറിയപ്പെടുന്നത് നെയ്തലാണ്. തീരപ്രദേശങ്ങളിലെയാണ് നെയ്തൽ തിണ സൂചിപ്പിക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ മീൻപിടുത്തം അതുപോലെ ഉപ്പ് നിർമ്മാണം എന്നിവയാണ് ഏർപ്പെട്ടിരുന്ന തൊഴിലുകൾ. അഞ്ചാമത്തെ തിണ നെയ്തലാണ്. തീരപ്രദേശത്തിനെയാണ് നെയ്തൽ സൂചിപ്പിക്കുന്നത്. വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ Ldc സിലബസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ Lgs സിലബസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്ലാസ്സുകളും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണിൽ ആളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്.